രാഷ്ട്രീയത്തിലുള്ള രംഗപ്രവേശവും പിന്നീട് തൊഴിൽ മേഖലയിലോട്ടുള്ള കടന്നുവരവും പിന്നീട് സാമ്പത്തിക സ്ഥാപനങ്ങൾ തുടങ്ങുന്നതടക്കമുള്ള കാര്യങ്ങൾ സംസാരിച്ചു. എന്നാൽ 1964-65 കാലഘട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പിളരുന്ന കാലഘട്ടവും അങ്ങ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി ഇല്ലേ?
ഇല്ല, അത് 65ഓട് കൂടിയേ മാറിയിട്ടുള്ളൂ. അതുവരെ ഞാൻ തന്നെ തൊടുപുഴ മുട്ടത്തിലെ മണ്ഡലത്തിൻ്റെ കാര്യങ്ങളും കോൺഗ്രസിൻ്റെ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ചിരുന്നു.
അപ്പൊ 65-ന് ശേഷം, ഇപ്പോൾ kerala കോൺഗ്രസ് സ്ഥാപനത്തിന് ശേഷം,
65-ലെ kerala കോൺഗ്രസ് സ്ഥാപനവും കോൺഗ്രസ് രണ്ടായത് അതിന് ശേഷമായിരിക്കും അല്ലേ?
64-ന് ശേഷം.
നാലില്ല ശേഷമാണ്. കോൺഗ്രസ് രണ്ടാകുന്നതിന് മുന്നം kerala കോൺഗ്രസ് ഉണ്ടായി മണ്ഡലമാണ്. മണ്ഡലത്തിൽ ആരും കോൺഗ്രസ് ഇല്ല. ഞാനങ്ങ് മാറി. ഞങ്ങൾ മണ്ഡലം അതേപടി kerala കോൺഗ്രസ്സായി. ആയി കഴിഞ്ഞിട്ട് പ്രവർത്തനത്തിനൊന്നും അധികം കാര്യമായിട്ട് എനിക്ക് സമയം
അപ്പോൾ ആ കാലത്ത് ജോസ് കുറ്റ്യാനിയും എ ഒ ചെറിയാനെ പോലുള്ളവർ.
ഇല്ലില്ല. അവരൊക്കെ ജോസ് കുറ്റ്യാനി അന്ന് കോളേജിലാണ് പഠിക്കുന്നുള്ളൂ എന്നാ എനിക്ക് തോന്നുന്നത്. കുറ്റ്യാനി മാത്രമേ ഞങ്ങൾ തോന്നുന്നു. ചെറിയാനുണ്ട്. ചെറിയാൻ വിമോചന സമരകാലം പോലെ എൻ്റെ കൂടെ ഉണ്ടല്ലോ. കുറ്റ്യാനി അറിയപ്പെടുന്നില്ല. കുറ്റ്യാനി ഇങ്ങനെ BL കഴിഞ്ഞേച്ചിട്ട് ഇവിടെ വന്ന് രാഷ്ട്രീയത്തിലേക്ക് കയറി കുറച്ച് പ്രാക്ടീസ്
അപ്പോൾ 65-ന് ശേഷം പൂർണ്ണമായും ബിസിനസ് രംഗത്ത് തന്നെയാണോ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്?
61-ന് ശേഷം
61-ന് ശേഷം അല്ലെ? ഈ പാർട്ടി പിളർപ്പിന് ശേഷം പിന്നെ സ്ഥാന
പൂർണ്ണമായിട്ടത് ഞാൻ അങ്ങനെ ഒരു കാര്യത്തിനും പോയിട്ടില്ല. രണ്ട് പാർട്ടിയിലും ഈ kerala കോൺഗ്രസ് സ്ഥാപിച്ചു കഴിഞ്ഞ് അതിൻ്റെ കുറേ പ്രവർത്തകരെ ഇതെല്ലാം ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഞാൻ പതുക്കെ മാറി.
മദ്യവ്യവസായ രംഗത്തേക്ക് വന്നത് സൂചിപ്പിച്ചിരുന്നു മുൻപ്.
തന്നെയല്ല വരുന്നതൊക്കെ കഴിഞ്ഞല്ലോ. അതും ഇതിനകത്ത് ചിട്ടിയൊക്കെ തുടങ്ങിയതിന് ശേഷം 76-ലാണ് മദ്യവ്യവസായ, 74-ലാണ് മദ്യവ്യവസായ രംഗത്ത് വന്നത്. പിന്നെ 65-ല്
അപ്പൊ ആ കാലഘട്ടത്തിലും സഹകരണ മേഖലയിലെ പ്രവർത്തനങ്ങൾ തുടർന്നു പോയിരുന്നു.
അയ്യോ സഹകരണ മേഖലയിൽ ആരംഭം മുതൽ ഞാൻ പറഞ്ഞില്ല, EMS തന്നെ നോമിനേഷൻ മെമ്പറായി, മുട്ടത്തിലെ ഇലക്ഷൻ മെമ്പറായി.
അത് നോമിനേറ്റഡ് മെമ്പറായി
അത് കഴിഞ്ഞ് മുട്ടം കഴിഞ്ഞ് അടുത്ത സഹകരണം മാർക്കറ്റിംഗ് സൊസൈറ്റിയാണ്, റബ്ബർ.
അതിന്റെ രൂപീകരണ കാലം മുതൽ അങ്ങ് പ്രവർത്തിക്കുന്നുണ്ടല്ലോ
ആ രൂപീകരണം പിന്നെ ഞാൻ രൂപീകരണം ഞാനും കൂടെ കൂടിയല്ലേ രൂപീകരിച്ച്. എൻ്റെ കൂടെ പഠിച്ച അതിൻ്റെ അന്ന് ആദ്യകാല സെക്രട്ടറി ബികോംകാരനായ AO Chacko ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പിന്നെ പ്രസിഡന്റ് എം ഔസേഫ് സാറ് അന്നത്തെ ന്യൂമാങ്കോളയിലെ വിദ്യാഭ്യാസമായിരുന്നു. അങ്ങനെ നല്ല കൃഷിക്കാരനായിരുന്നു, വെമ്പിള്ളിലെ നല്ല കൃഷിക്കാരനായിരുന്നു.
വെമ്പിള്ളില്.
റബ്ബറിൻ്റെ നല്ല നല്ല ആളായിരുന്നു. അതുപോലെ ചെറുകിട കൃഷിക്കാർ ഒരുപാട് പേര് ഇവിടെ വെള്ളിയാമറ്റത്തെ ആയില്ല.
അപ്പൊ അന്ന് മാർക്കറ്റിംഗ് സൊസൈറ്റി രൂപീകൃതമായപ്പോൾ അതിൽ ആദ്യം ഉണ്ടായിരുന്ന ഡയറക്ടർമാരെല്ലാം?
പറയാം. ആദ്യം ഉണ്ടായിരുന്ന ഡയറക്ടർമാർ വെള്ളിയാമറ്റത്തെ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കദളിക്കാട്ടിലെ മാത്തുക്കുട്ടി എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ആ മാത്തുക്കുട്ടി അത് കഴിഞ്ഞ് ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞതിന് ശേഷം അതിന് മുമ്പ് തന്നെ പുള്ളി മലബാറിന് പോയി. മലബാറിലെ വലിയ തെങ്ങ് കൃഷിക്കാരനായിരുന്ന മലബാറിലെ ഏറ്റവും കുറ്റ്യാടിക്ക് പോയി.
കുറ്റ്യാടി
പിന്നെ വേറെ ഒരാളുണ്ടായിരുന്നത് ഔസേപ്പ് സാറാ 1, 2, 3 ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് PM Francis, 4 KT Thomas, TK Thomas. അങ്ങനെ കുറേ ആളുകളായിരുന്നു ആദ്യത്തെ പ്രവർത്തകർ. പിന്നെ ഇതിലെല്ലാം കേന്ദ്രീകൃത ഈ NB works എന്ന് പറഞ്ഞ പ്രസ്സാണ്, കൊച്ചു സാറിൻ്റെ പ്രസ്. അവിടെ കൂടി കൃഷിക്കാരൊക്കെ ഓരോ ഒരിയം പിടിക്കുകയൊക്കെ ചെയ്ത് സൊസൈറ്റി ഉണ്ടാക്കാൻ കാരണം തന്നെ റബ്ബർ വില തീരെ മോശം. അതൊരു സൊസൈറ്റി ഉണ്ടാക്കിയാലേ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ എന്നുള്ള അഡ്വൈസ് കിട്ടിയത് പാലായിൽ നിന്നാണ്. പാലായിൽ KN Chandy sir അന്ന് ഇതിൻ്റെ പാലാ സൊസൈറ്റി ഉണ്ടാക്കി, ഇതുപോലെ മാർക്കറ്റിംഗ് സൊസൈറ്റി ഉണ്ടാക്കിയിട്ട് ഏതാണ്ട് ഒരുമാതിരി നല്ല നില പ്രവർത്തനം തുടങ്ങി. അതിൻ്റെ പ്രസിഡൻറ്റ് KK എബ്രാഹമായിരുന്നു. ഈ കൈത്തിങ്കര KK Abraham Pala കോളേജിൽ പഠിപ്പിച്ചിരുന്ന ഒരു അധ്യാപകനാണ്. അങ്ങാരായിരുന്നു അതിൻ്റെ ആദ്യകാലം മുതലേ പ്രസിഡൻറ്റ്. അങ്ങനെ അങ്ങാരുടെയും കൂടെ KN Chandy sir വലിയ ആരോ ഇൻഫ്ലുവൻസ് ചെയ്തതിൻ്റെ ശരിയില്ല തൊടുപുഴ ഉണ്ടാക്കിയത്. അങ്ങനെ ആ കാലത്ത് പാലായിൽ റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റി ഉണ്ടാക്കി. അതിൻ്റെ മുൻകൈ എടുത്തതൊക്കെ കോൺഗ്രസ്സാണ് കേട്ടോ. തൊടുപുഴ ഉണ്ടാക്കി, മൂവാറ്റുപുഴ ഉണ്ടാക്കി. മൂവാറ്റുപുഴത്തെ പ്രസിഡന്റ് നെല്ലൂർ മാത്യു ആയിരുന്നു. നെല്ലൂർ മാത്യു എന്ന് കേട്ടിട്ടുണ്ടോ? ഇപ്പോഴത്തെ ജോണി നെല്ലൂരിൻ്റെ ഫാദറിൻ്റെ അനിയൻ, അഡ്വക്കേറ്റാണ്.
അവര് പെരുമ്പല്ലൂർ ആരംകുഴ ഭാഗത്തുള്ള
അത് തന്നെ, അത് തന്നെ. ആ നെല്ലൂരായിരുന്നു പ്രസിഡന്റ് ആദ്യം. അപ്പം അവരും സൊസൈറ്റി ഉണ്ടാക്കി, ഞങ്ങളും ഉണ്ടാക്കി, പല ഉണ്ടാക്കി. അത് അങ്ങനെ സൊസൈറ്റി ഉണ്ടാക്കി കഴിഞ്ഞാണ് ഈ കച്ചവടമായിരുന്നു. ആദ്യം ചെയ്തത് ഈ 3 രൂപ മാത്രം വിലയുണ്ടായിരുന്നപ്പോൾ സ്റ്റേറ്റ് ട്രേഡിംഗ് കോർപ്പറേഷൻ റബ്ബർ എടുക്കാൻ പ്ലാൻ ചെയ്തു. അതുകൊണ്ട് കോർപ്പറേഷന് 4 രൂപ 5 പൈസ 10 പൈസയ്ക്ക് വിൽക്കാം. അതിൻ്റെ പേരിൽ സാധ്യത ഉള്ളതുകൊണ്ട് ഈ സൊസൈറ്റി ഉണ്ടാക്കി കൊടുത്താലേ സ്റ്റേറ്റ് ട്രേഡിംഗ് കോർപ്പറേഷന് കൊടുക്കാനൊക്കെ ഉള്ളൂ. അതുകൊണ്ട് അതാണ് ആദ്യം സൊസൈറ്റി ഉണ്ടാക്കിയത്. പിന്നെ റബ്ബർ കൊണ്ടുവന്ന് അവിടെ എടുക്കുക, സ്റ്റേറ്റ് കോർപ്പറേഷന് കൊടുക്കുക. അതും കോട്ട അനുസരിച്ചാണ്. ഒരു ഏക്കർ അനുസരിച്ച് ഇത്ര ഏക്കറിന് ഇത്ര കോട്ട എന്ന് പറയുക. ഒരേക്കറുള്ള ആൾ അതിൻ്റെ റബ്ബർ ബോർഡിൻ്റെ രജിസ്ട്രേഷനും കൂടെ കാണിച്ചിട്ട് വേണം വാങ്ങാൻ. അങ്ങനെ ആദ്യകാലങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. റബ്ബറിന് 5 രൂപ വരെ 4.5 രൂപ വരെ അന്ന് കിട്ടി.
മാത്യു സാർ അതിന്റെ പ്രസിഡന്റായും പ്രവർത്തിച്ച ഒരു കാലഘട്ടമില്ലേ?
ഞാൻ പ്രവർത്തിച്ചത് 76-ലാണ്. ഞാൻ അവിടുത്തെ ആദ്യകാലം മുതലേ സ്ഥിരം സന്ദർശകനാണ്. ഞാനന്ന് എനിക്ക് അന്ന് മുതൽ അതിനു മുമ്പ് ഇവിടെ മുതൽ ഇവിടെ നേരത്തെ ഒരു 10 എന്നേക്കാൾ എൻ്റെ ഓർമ്മയുള്ളപ്പം മുതൽ ഇവിടെ റബ്ബറുണ്ട്. ഇവിടെ മൂന്നാമത്തെ ഞാൻ എൻ്റെ കാലമായപ്പോഴത്തേക്കും രണ്ടാമത്തെ റബ്ബറായി. പഴയ കാലത്തെ റബ്ബറെന്ന് പറഞ്ഞാൽ തനി നാടൻ മരം ചെത്തിക്കൊണ്ടിരുന്നു ഇവിടെ കുറേ ഭാഗത്തൊക്കെ വെച്ചിട്ട്. അത് കഴിഞ്ഞ് പിന്നെ അത് ഞങ്ങൾ ഈ നാട്ടിൻപുറത്ത് എവിടെ ഒരു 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 പിന്നെ മെഷീൻ ഉണ്ടായിരുന്നു അവിടെ കൊണ്ട്.
ഞാൻ ആ കൃഷി വിഷയത്തിലേക്ക് തിരികെ വരാം.
ആ ആ എന്നിട്ട് അത് സഹകരണ ബാങ്കിലാന്നിട്ട് ഇത് കൊണ്ടുപോയി കൊടുത്തു, വിറ്റു.
ഞാൻ ആ സഹകരണ മേഖലയിലൂടെയുള്ള യാത്ര തുടരുകയാണ്.
വിൽപ്പനയായി കഴിഞ്ഞ് അത് കഴിഞ്ഞ് വെച്ചിട്ട് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. സൊസൈറ്റിയിലെ പ്രവർത്തനങ്ങളൊക്കെ കാണും. ഞാൻ അതിൽ അതിലൊന്നുമില്ല.
അത് അങ്ങ് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ എക്കാലവും ലാഭകരമായിരുന്നില്ലേ പ്രവർത്തനം?
അത് അന്ന് ഞാൻ അതെ അന്ന് എല്ലാ കാലത്തും ലാഭകരമായിരുന്നു, നഷ്ടമൊന്നുമില്ല. കാരണം അന്ന് വേറെ ഈ വാങ്ങുക കൊടുക്കുക എന്നുള്ള എല്ലാ മറ്റു പ്രക്രിയകളൊന്നും ഇല്ലല്ലോ. അപ്പം ഈ സൊസൈറ്റിയിലെ പ്രസിഡന്റ് സാറ്, ഔസേപ്പ് സാറ്, അത് കഴിഞ്ഞിട്ട് ഈ 2 വർഷമോ 3 വർഷമോ കഴിയുമ്പം ചുമ്മാ ഇലക്ഷൻ നടത്തും, ബാലറ്റ് ഇലക്ഷൻ അല്ല. അങ്ങനെ രണ്ടാമത് കുട്ടിസായി പ്രസിഡൻ്റായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ കുറ്റ്യാനി പ്രസിഡൻ്റായിട്ടുണ്ട്. അന്നത്തേക്കും കുറ്റ്യാനി രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിൽ അതിനകത്ത് മെമ്പർഷിപ്പ് എടുത്ത് കയറി പ്രസിഡന്റുമായി. ആ പ്രസിഡൻ്റാകാൻ വേറെ ആരും ഇല്ല, അതുകൊണ്ട് പ്രസിഡൻ്റായി. അങ്ങനെ ഇരിക്കുന്ന കാലത്താണ് ഞാൻ റബ്ബർ അങ്ങോട്ട് തന്നെ സ്ഥിരം കൊടുക്കാൻ തുടങ്ങി. എനിക്കിവിടെ ഒരു ആഴ്ച മാസത്തിലൊരു കുറേ റബ്ബറുണ്ടായിരുന്ന കാലമാണ്. കാളവണ്ടിയിലാണ് കൊണ്ടുപോകുന്നത്. അവിടെ കൊണ്ട് ഈ മറ്റേ കിഴക്കേറ്റത്ത് തൊമ്മിസാറിന് കൊടുത്തോണ്ടിരുന്ന ഞാൻ ഇങ്ങോട്ട് വശത്ത് ഇവിടെ കൊടുക്കാൻ തുടങ്ങി. ചെട്ടിപ്പറമ്പിൽ തൊമ്മിസാറിനും പ്രൈവറ്റ് കച്ചവടക്കാർക്ക് കൊടുത്തോണ്ടിരുന്ന സൊസൈറ്റി കൊടുക്കാൻ തുടങ്ങി. അവിടുത്തെ പണിക്കാർ, അവിടെ കയറ്റിറക്കാർ, സ്ഥിരം പണിക്കാർ, CITക്കാർ കുറേ പേരുണ്ടായിരുന്നു. അവരുമായിട്ട് വലിയ ഫ്രണ്ട്ഷിപ്പിലായിരുന്നു. പിന്നെ സൊസൈറ്റിയിലെ ജോലിക്കാർ, ചാക്കോയെ, ഒരു തോമസ്, പിന്നെ ഒരു 5-6 3-4 പേരുണ്ടായിരുന്നു. ഇവരൊക്കെ പറഞ്ഞ് ഇലക്ഷൻ വരുന്നുണ്ട്, മസാർ ഒരു അഡ്മിഷൻ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറഞ്ഞു. അതിനകത്ത് കണ്ടേ അവർക്കാർക്കും വലിയ തൃപ്തിയുള്ള ആളുകളല്ലായിരുന്നു തോന്നുന്നു. എന്നെ മറ്റൊരാൾ കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, ആ ആട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ CITUവിൻ്റെ നേതാവിനോട് പറഞ്ഞു, എനിക്ക് വേണ്ടി നോട്ടീസ് അടുപ്പിച്ചാൽ പ്രസ്സിൽ, NB പ്രസ്സിൽ ഇങ്ങനെ ആണെന്ന് പറഞ്ഞ് എഴുതി, നിങ്ങൾ ചാക്കോ സാറിനോട് എഴുതി തരാൻ പറ നോട്ടീസ്. അവൻ അന്ന് തന്നെ നോട്ടീസ് പ്രസ്സിൽ കൊണ്ട് കൊടുത്തു. ഞാൻ പറഞ്ഞെന്നും പറഞ്ഞാ കാശ് ഞാൻ കൊടുക്കണോ എന്ന് നോട്ടീസ് അടുപ്പിച്ചിറക്കി. അങ്ങനെ ആ നോമിനേഷനായില്ലല്ലോ. അത് കഴിഞ്ഞ് ഇത് അന്നത്തേക്ക് ഇത് രാഷ്ട്രീയക്കാരെ എടുക്കുന്നു എന്നുള്ളത് ഞാൻ അന്നേരവും മനസ്സിലാക്കിയിട്ടില്ല. കുറ്റ്യാനി അത് കേട്ടോണ്ട്, ഇലക്ഷൻ വരുന്നത് കേട്ടോണ്ട് അവൻ പുള്ളിയുടെ ഒരു പാനലുണ്ടാക്കി, പുള്ളിയെ പ്രസിഡൻ്റാക്കാനും കോൺഗ്രസ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ kerala കോൺഗ്രസ്സുകാർ വിട്ടില്ല. അപ്പോൾ AC Chacko സാറും BJ ജോസഫും കൂടെ കൂടി kerala കോൺഗ്രസിൻ്റെ പാനൽ. അങ്ങനെ അവർ 5-6 പേർ 4-5 പേരെ അവരുണ്ടാക്കി. കുറ്റ്യാനിക്ക് ഉണ്ടാക്കി. കുറ്റ്യാനിക്ക് പാനൽ മിച്ചം ആളുകളാണ്. ഇവർക്ക് ആൾ തികഞ്ഞിട്ടായിരിക്കും എൻ്റെ അടുത്ത് PJ ജോസഫും, അന്ന് തൊടുപുഴ MLA, എനിക്ക് വലിയ പരിചയമില്ല ആളുമായിട്ട്. ഇവിടെ ഞങ്ങളിവിടെ ഇപ്പറയല്ലേ, ആകെ പരിചയം ഈ മംഗലപ്പുഴ സെമിനാരിയിൽ ഇതിന് പോകും, ധ്യാനത്തിന് പോകും, വെക്കേഷന്.
ഉവ്വ ഉവ്വ.
അപ്പം ഞാൻ ഈ ക്രിസ്ത്യൻ കോളേജിൽ പഠിക്കുമ്പം ധ്യാനവും വീനവും അവിടെ ഇല്ലല്ലോ, അവിടെ ഈ കത്തോലിക്ക കോളേജല്ലല്ലോ. അപ്പം ധ്യാനത്തിന് പോകുന്ന അവിടെ വെച്ച് കണ്ട് പരിചയപ്പെട്ടിട്ടുണ്ട് പി ജെ ജോസഫ്.
ശരി.
അങ്ങനെ 4 ദിവസം ഒന്നിച്ച് താമസിച്ച് അങ്ങനെ 2 വർഷം കണ്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം പിന്നെ എനിക്കും ഉണ്ടൊരു ഫിയറ്റ് കാറ്, ഇയാൾക്കും ഉണ്ട്. ഈ കാറ് കാണുമ്പോൾ പുള്ളി അതിൻ്റെ അഭിപ്രായമൊക്കെ ചോദിക്കും എന്നോട്. ഞാൻ തന്നെ ഓടി പുത്ത കാറല്ലേ, അങ്ങനെ ആ കാറുമായിട്ടുള്ള ഒരു ബന്ധവും പിന്നെ ഇങ്ങനെ ധ്യാന ബന്ധം. ഇത് എന്നോട് വന്നിട്ട് ഇലക്ഷന് പി ജെ ജോസഫും ഒരു വർഗീസ് സാറുണ്ട് അന്ന്, പുള്ളിയുടെ ഒരു അസിസ്റ്റൻ്റാണ്. അവർ രണ്ടുപേരും കൂടെ, വർഗീസ് സാറിനെ എനിക്ക് നന്നായിട്ട് പരിചയമുണ്ട്.
ഉവ്വ.
അയാളുടെ അപ്പൻ എൻ്റെ ചിട്ടിയിലും ഒക്കെ ഉള്ള ആളാണ്. സാർ അവിടെ കോളേജ് സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്, അല്ല അവിടെ സെൻറ്റ് സെബാസ്റ്റ്യൻസിൽ.
തൊടുപുഴ ടൗണിൽ തന്നെ താമസിച്ച സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ.
അപ്പോൾ ഇവർ തന്നെ വന്ന് കണ്ടു, ഞങ്ങളുടെ പാനലിൽ ചേരുന്നോന്ന് ചോദിച്ചു, ചേരാവോന്ന് ചോദിച്ചു. ഞങ്ങളുടെ കൂടെ ആരൊക്കെയാണ് നിൽക്കുന്നത്? ഒരു തോമസ് കാപ്പന്, വർഗീസ് സാറ്, വട്ടക്കുന്നന്, പിന്നെ ആ ഒരു കരിമണ്ണൂരിൽ നിന്ന് ഒരു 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 എന്നാ മറ്റേ ഒരു അവിടെ വീട്ടുകാർ പെട്ടെന്ന് നീ വരുന്നില്ല. ആ അല്ലല്ല, മറ്റേ നമ്മുടെ വക്കീലില്ലായിരുന്നു,
കുഴിക്കാട്ടുമല്ല പാപ്പൻ ചേട്ടൻ, KP Mathew sir,
അല്ലെന്നേ, അല്ല ഇയാളെ ഡൽഹിയിലെ ഒരു IAS-കാരനോ IPS-കാരനൊക്കെ മഴ കെട്ടിയൊക്കെ ഒരു മകനുണ്ടല്ലോ, വട്ടക്കാവൻ.
വട്ടക്കാവല വക്കീൽ,
ആ സിറിയക്ക് വട്ടക്കാവൻ, സിറിയക്ക് വട്ടക്കാവൻ എന്ന് പറയുന്ന പി ജെ ജേക്കബ് വട്ടിക്കാവൻ്റെ ആ കസിനാ സിറിയക്ക് വട്ടക്കാവൻ.
ജേക്കബ് വട്ടക്കാവൽ വക്കീൽ. അതെ, സിറിയക് വട്ടക്കാവൽ.
ജേക്കബ് വട്ടിക്കാവൻ എൻ്റെ ഫ്രണ്ടാണ്, സംഘടനാ കോൺഗ്രസ്സാണ്, NJ Mathew സാറിൻ്റെ പാർട്ടിയാണ്. അയാളെ നേരത്തെ മതി പറ്റി.
സിറിയക് വട്ടക്കാവൽ പി ജോസഫിന്റെ ബന്ധു കൂടിയാണ്.
ആ സിറിയക്ക് വട്ടക്കാവൻ ബന്ധുവാണ്, അങ്ങനെ അയാളും സ്ഥാനാർത്ഥി. അപ്പോൾ ആ വട്ടക്കാവനെയും പ്രസിഡന്റാക്കാതെ ഇലക്ഷൻ ജയിച്ചു 6 പേര്. അവർ കുറ്റ്യാനിയും കുട്ടിസാഹിബും ഔസേഫ് സാറും മാത്രം. അങ്ങനെ ഞാൻ വട്ടക്കുന്നന്, ഈ പറയുന്ന വട്ടക്കാവന്, തോമസും കാപ്പൻ. കാപ്പൻ എന്ന് പറയുന്നത് SC Chacko സാറിൻ്റെ ഫസ്റ്റ് കസിനാണ്. അവൻ കോൺഗ്രസ്സാണ്, അല്ല അവൻ kerala കോൺഗ്രസ്സാണ്. അതേ അവൻ കോൺഗ്രസ്സാണ് അന്ന്. ആ അതേ കോൺഗ്രസ് അല്ല അല്ല kerala കോൺഗ്രസ്സാണ്. അവൻ്റെ വീട്ടുകാരെല്ലാം കോൺഗ്രസ്, ഇവ മാത്രം kerala കോൺഗ്രസ്. അങ്ങനെ 6 പേര് ഞങ്ങൾ ജയിച്ചു. ജയിച്ചു കഴിഞ്ഞ് ഞങ്ങൾ 6 പേരും കൂടെ ഒരിടത്ത് കൂടി. ഇപ്പോൾ പി ജെ ജോസഫോട് വന്നപ്പോൾ എന്നെ ഇവനെങ്ങനെ ആലോചിച്ചിട്ട് എന്നോട് ചോദിച്ചു, പ്രസിഡന്റ് ആകാമോ എന്ന് ചോദിച്ചു. അപ്പം എനിക്കിതിനകത്തൊന്നും വലിയ സൊസൈറ്റിയിലെ 2 തവണ മെമ്പർഷിപ്പ് പ്രസിഡൻ്റായിരുന്നു, അല്ലത്തെ മെമ്പറായിരുന്നിട്ടുണ്ട്, അങ്ങനെയുള്ള പരിചയമുണ്ട്. പിന്നെ അതിന് പ്രസിഡൻ്റാകുന്നതിന് തെറ്റ് ഞാൻ ആയിക്കോളാം ആകാമെന്ന് പറഞ്ഞു. അവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മിനിറ്റ്സ് വരെ ഇംഗ്ലീഷിലാണ് എഴുതുന്നത്. ഞങ്ങളുടെ കൂടെയുള്ളവരാരും അത്ര ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ അറിയാവുന്നവർ ചുരുക്കമായിരുന്നു.
അപ്പൊ അക്കാലത്തെ സഹകരണ സംഘത്തിന്റെ മിനിറ്റ്സ് ഇംഗ്ലീഷിൽ എഴുതുന്ന ഒരു വഴക്കമുണ്ടായിരുന്നു.
ഇംഗ്ലീഷിലാണ് ഞങ്ങൾ ഞങ്ങളുടെ ഔസേപ്പ് സാറല്ലേ പ്രസിഡന്റ്, ചാക്കോച്ചനാ സെക്രട്ടറി. ചാക്കോച്ചൻ നന്നായിട്ട് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യും, അങ്ങനെ ഇംഗ്ലീഷിലായിരുന്നു. പിന്നെ പേപ്പർ, റബ്ബർ ബോർഡിൻ്റെ പേപ്പേഴ്സ് എല്ലാം ഇംഗ്ലീഷിലല്ലേ വരുന്നത്, എല്ലാം സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന. അതുകൊണ്ടൊക്കെ ആയിരിക്കും എന്നോട് ഇങ്ങനെ എടുക്കാമോ എന്ന് ചോദിച്ചു.
അപ്പൊ ഈ ഒരു സ്ഥാനലബ്ധി, ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്ന ലബ്ധിയെ ഒരു രാഷ്ട്രീയ ചേരിമാറ്റമായി കണക്കാക്കാനാവുമോ?
ഇല്ലില്ല, ഞാൻ റബ്ബർ കൃഷിക്കാരനായതുകൊണ്ടും പി.ജെ. ജോസഫും കൃഷിക്കാരനായതുകൊണ്ടും എന്ത് തന്നാന്നാ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അവരതൊരു kerala കോൺഗ്രസിൻ്റെ വിജയമായിട്ട് അവർ കണക്കാക്കി.
കാരണം അക്കാലം വരെയും ഒരു കോൺഗ്രസിന്റെ പ്രസിഡന്റ്, മണ്ഡലം പ്രസിഡന്റ് ആയിരിക്കുകയും കോൺഗ്രസിന്റെ ഒരു ചരിത്രം പോലും.
അല്ലല്ല, ആ രാഷ്ട്രീയം ഇല്ലല്ലോ എന്നാ. ഞാൻ ആ kerala കോൺഗ്രസ് ഉണ്ടായില്ലേ 65-ലെ 65 kerala കോൺഗ്രസ് ഉണ്ടായപ്പം മുതൽ ഞാൻ കോൺഗ്രസ്സിൽ ഇല്ലല്ലോ, ഒന്നിലും ഇല്ലല്ലോ, ചുമ്മാ നടക്കല്ലേ. എല്ലാത്തിലും ഉണ്ട്. സംഘടനാ കോൺഗ്രസ്സുകാരും kerala കോൺഗ്രസ്സുകാരും മറ്റേ ഈ കുറ്റ്യാനി, ജോസഫ് NJ Mathew sir, ഈ പറയുന്ന വട്ടക്കാവന്, അവരൊക്കെ സംഘടന, പിന്നെ മറ്റേ എല്ലാവരും എൻ്റെ ഫ്രണ്ട്സും. എനിക്ക് വേണ്ട ചിട്ടിയാണ് ഇത് സാമ്പത്തിക പ്രശ്നവും. എല്ലായിടത്തും കയറുക, എല്ലായിടത്തും സംസാരിക്കുക, ചിട്ടി ചേർക്ക് നമ്മളോടുള്ള സ്നേഹം കൊണ്ടും. ഈ നമ്പ്യാപറമ്പിലെ നമ്മുടെ വെള്ളിയാമറ്റത്തുള്ള ബേബിച്ചേട്ടന്, അവൻ്റെ ചേട്ടൻ്റെ അനിയൻ, മറ്റേ അങ്ങനെയൊക്കെ ഉള്ള ആളുകൾ, റബ്ബർ കൃഷിക്കാരും നല്ല കൃഷിക്കാരുള്ളവരും, ഇവരെയൊക്കെ ഞാൻ ചിട്ടിയിലും ചേർത്തിട്ടുണ്ട്, അവരുടെ വോട്ടും മേടിച്ചിട്ടുണ്ട്. ഏതാ റബ്ബർ മാർക്കറ്റിംഗ് ഈ അപ്പം
അത് എത്ര കാലം തുടർന്നിരുന്നു
അത് ഞാൻ 76 ചേർന്നിട്ട് 93-ല് 17 വർഷമുണ്ട്.
ബോർഡംഗത്വം? ദീർഘകാലം.
കാരണം ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴേ അടുത്ത ഇത് വരുമ്പം ജയിക്കുന്നത് നിർത്തണമല്ലോ. അപ്പം അതുകൊണ്ട് പി.ജെ. ജോസഫ് ആണേലും സ്വാതന്ത്ര്യം നന്നായിരുന്നു. ഇതിൽ പുള്ളി ഇടപെട്ടിട്ടൊന്നുമില്ല. ഞാനതുകൊണ്ട് അഡ്വക്കേറ്റ് PR Parameswaran Nair, നമ്മുടെ KT Thomas, NJ Mathew ഒക്കെ kerala കോൺഗ്രസിൻ്റെ വലിയ എതിർപ്പുകാരാണ്. ഇവരെയൊക്കെ പാനലിൽ ചേർത്ത് ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ജയിച്ചിട്ടുമുണ്ട്. ഇവർ ഈ 17 വർഷത്തിൻ്റെ ഇടയ്ക്ക് ഇവരെ PR Parameswaran Nair എൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു 2 തവണ.
പിന്നീട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇതിലെല്ലാം രാഷ്ട്രീയ അതിപ്രസരം കടന്നു വരികയും ആ ഒരു ലക്ഷ്യം?
ഇല്ലില്ല, അതിനില്ല. സൊസൈറ്റിയിൽ മാർക്ക് രാഷ്ട്രീയം വന്നിട്ടില്ല. അതിൻ്റെ പേരിൽ എനിക്ക് പ്രവർത്തനത്തിനും ബുദ്ധിമുട്ട് വന്നിട്ടില്ല. പ്രവർത്തനത്തിന് അതിൻ്റേതായ പേരിൽ വലിയ നേട്ടവും വന്നിട്ടില്ല. നമ്മൾ പിന്നെ ഞങ്ങൾ ഡൽഹിയിലും ഒക്കെ പോയിട്ടുണ്ട്. അക്കാലത്ത് പ്രിയരഞ്ജൻ ദാസ് മുൻഷി കോമേഴ്സ് മിനിസ്റ്റർ ആയിരുന്നപ്പോൾ അങ്ങേരെ പോയി കണ്ട് ഡെപ്യൂട്ടേഷൻ കൊടുത്തു. അന്ന് റബ്ബറിന് വില 16 രൂപയെ വിലയുള്ളൂ. അന്ന് കരുണാകരൻ അന്ന് ഈ അവിടെ വെച്ച് കണ്ടു. കുട്ടിസാഹിബും ഞാനും കൂടെ PJ Joseph ഉണ്ട്, ഞങ്ങളൊക്കെ കൂടെ കൂടിയൊരു ഇത് പോയി, ഡെപ്യൂട്ടേഷൻ പോയപ്പോൾ എന്തിനാ ഈ റബ്ബറും കൊണ്ട് പോയി അവിടെ ഒരു പ്രകടനം നടത്തുകയൊക്കെ ചെയ്തു. റബ്ബർ ഷീറ്റ് കൊണ്ടുപോയി. അതൊക്കെ കഴിഞ്ഞപ്പോൾ കരുണാകരൻ ഞങ്ങളോട് ചോദിച്ചു, 16 രൂപ കിട്ടിയാൽ പോരെ നിങ്ങൾക്ക്, അതൊരു നല്ല വിലയല്ലേ. അപ്പോൾ സാറിന് ഇതിൻ്റെ കൃഷിയുടെ ചിലവിനെ പറ്റി അറിയത്തില്ല എന്നിട്ടാണ്. ഇത് കുട്ടി സാഹിബ് വലിയ ബഹുമാനത്തോടെ പറയുന്നത്. എനിക്ക് ഈ ബഹുമാനമൊന്നും കരുണാകരൻ്റെ അടുത്തും തോന്നിയില്ല. ഞാൻ ഈ ബഹുമാനിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കുട്ടി സാഹിബാണെങ്കിൽ വിറച്ചോണ്ടാ നിൽക്കുന്നത്.
ഞാൻ ഇന്ന് സംസാരിച്ചു, വിലയൊന്നും കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല, വെട്ടുകൂലി കൊടുക്കേണ്ട കാര്യവും വളം ഇടുന്ന കാര്യവും ഇതൊന്നും മറ്റുള്ളവരറിയുന്നില്ല. വില കിട്ടിക്കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ ഒന്നും മിച്ചമില്ല സാറേ എന്ന് പറഞ്ഞു.
അപ്പൊ ആ കാലയളവിൽ തന്നെ സഹകരണ ആശുപത്രിയുമായി ബന്ധപ്പെട്ട്
അന്ന് ഞാൻ ആദ്യം ആ കൂടെ പറയട്ടെ, ആ കൂടെ ഞാൻ ആദ്യം TV കാണുന്നത് അന്നാ.
ഓ ശരി
ഞാൻ ഡൽഹിയിൽ കരുണാകരൻ്റെ മുറി കയറി ചെന്നപ്പം കുട്ടിസാഹിബും ഞാനും കൂടെ കണ്ടിട്ട് ചെന്നപ്പോൾ പുള്ളി TV news കണ്ടുകൊണ്ടിരിക്കുക. ഒരു പഴയ ഒരു അയ്യർ ഒരു സ്ത്രീ വായിച്ചുകൊണ്ടിരിക്കുന്ന ന്യൂസ്. അങ്ങനെ TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ TV അങ്ങനെ ഞാൻ ആദ്യം TV കണ്ടത് അന്നാ. അത് കഴിഞ്ഞ് ഞങ്ങളിഞ്ഞ് പോന്നു. അന്ന് പ്രിയനാഥ് മനുഷ്യയെ കണ്ട് കോമേഴ്സ് മിനിസ്റ്റർ. കോമേഴ്സ് മിനിസ്റ്ററെ കാണാൻ ചെന്നപ്പോൾ അഡീഷണൽ സെക്രട്ടറി ആരാന്നറിയോ? എൻ്റെ ഒരു സാറാ, ക്രിസ്ത്യൻ കോളേജിൽ എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഒരു IAS-കാരനാണ്, PG Muraleedharan. അങ്ങനെ അവിടെ ഇംഗ്ലീഷ് MA കഴിഞ്ഞ് വെച്ചിട്ട് ഞങ്ങൾക്ക് ഒരു കൊല്ലം ക്ലാസ് എടുത്തായിരുന്നു ഇംഗ്ലീഷ്. അത് കഴിഞ്ഞാൽ പുള്ളി IAS എഴുതി പാസ്സായത്.
ശരി.
പുള്ളി ഇവിടെ വന്നു, kerala ത്തിൽ വന്നു. kerala ത്തിൽ വന്ന് ഇവിടെ കോട്ടയം കളക്ടറോ എങ്ങാണ്ടൊക്കെ ആയി കഴിഞ്ഞ് പുള്ളി വീണ്ടും ഡൽഹിക്ക് പോയി. ഡൽഹിയിൽ ചെന്ന് കഴിഞ്ഞപ്പം ഇങ്ങനെ സെക്രട്ടറി, അഡീഷണൽ സെക്രട്ടറി മനുഷ്യൻ. അപ്പോൾ അയാൾ ഫ്രീ ആയതുകൊണ്ട് പിന്നെ അയാളുമായിട്ട് സംസാരിച്ചു. അയാൾക്ക് വലിയ ഇഷ്ടമായി. അയാൾ പറഞ്ഞു, നിങ്ങളൊക്കെ ഇന്ന് എന്നെയൊക്കെ നിനക്ക് വലിയ ആളായിട്ട് അങ്ങാര് കാണുന്നത്, ഞാനൊരു മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ പ്രസിഡന്റാന്നൊക്കെ പറയുമ്പം അയാൾ IAS ഒന്നും ഇല്ലെന്ന് അയാളുടെ ധാരണ. ഞാൻ പറഞ്ഞു, ഇത് ഞങ്ങൾ ചുമ്മാ കൃഷിക്കാരുടെ ഒരു ഇടപാടാണ്, അല്ലാതെ അതിൽ കൂടുതൽ വലിയ വലിപ്പമൊന്നും ഞങ്ങളുടെ ഒന്നും സ്ഥാനത്തിനില്ലെന്ന് പറഞ്ഞു. അതൊന്നും അല്ലെന്ന് പറഞ്ഞു, നിങ്ങൾക്കറിയാൻ പാടില്ല കൃഷിക്കാരുടെ. അന്ന് അങ്ങാര് ഈ പഞ്ചാബിലുള്ള വലിയ കൃഷിക്കാരെയൊക്കെ ആയിരിക്കും കാണുന്നത്, നമ്മളെ അങ്ങനെയാണ് കൂട്ടിയത്.
ഉവ്വ.
ഏതായാലും അവിടെ നിന്നൊക്കെ പോകുന്നു, വിലയുടെ കാര്യത്തിലൊന്നും ഒരു മെച്ചവും വന്നിട്ട് തിരിച്ചു പോന്നു. അങ്ങനെ ഇരിക്കുന്നു. വില കിട്ടണമെങ്കിൽ ഇറക്കുമതി മറ്റു കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് പോളിസിയൊക്കെ മാറിയാലേ അതിനി മാറിയേയില്ല.
അപ്പൊ ആ കാലയളവിൽ തന്നെ ഈ ഇടതുപക്ഷവുമായി സഹകരിച്ചുകൊണ്ട് ഈ സഹകരണ ആശുപത്രിയുമായി ബന്ധപ്പെട്ട്
അത് വേറെ. ഞാൻ 93 പിരിഞ്ഞല്ലോ.
ഉവ്വ.
93 പിരിഞ്ഞപ്പം പിന്നെ ഞാനിങ്ങനെ നടക്കുക. അപ്പം ഞാൻ പറയാമല്ലോ, ജനദേവൻ MLA, ജനദേവനെ ഞാൻ ചെറുപ്പം പോലെ അറിയും. ജനദേവനെ ഈ ഞാനൊരു ദിവസം ബസ്സേ വന്ന് ഇറങ്ങുമ്പം ഇത് നിങ്ങൾക്ക് ഭൂഷണമല്ല എന്ന് പറയുമ്പോൾ അതും പറഞ്ഞ് ഞാനിപ്പോഴും ഓർക്കാം. ഏതാ ബീഡി തെറുപ്പുകാരുടെ അടുത്ത് നിന്ന് പുള്ളി പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. കോൺഗ്രസ്സുകാർക്ക് ഭൂഷണമല്ലെന്നാണ് പുള്ളി പറഞ്ഞത്. ആ പ്രസംഗം കേട്ട് കുറച്ചു നേരം കേട്ടിരുന്നു പുള്ളി. അന്നേരം അങ്ങനെ പുള്ളി ഇങ്ങനെ രസകരമായിട്ട് പ്രസംഗിക്കുന്നത് കേട്ടോണ്ടിരുന്നുള്ള വലിയ, അത് കഴിഞ്ഞ് പുള്ളി എല്ലാവരെയും ഇങ്ങോട്ട് കയറി പരിചയപ്പെടുന്ന ആളായിരുന്നു. ഈ ഇലക്ഷനൊക്കെ ഞങ്ങളെ ഇലക്ഷൻ കഴിഞ്ഞ് വെച്ചിട്ട് പുറത്തിങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് അവലോകനം ചെയ്തുകൊണ്ട് കുത്തിയിരിക്കുമ്പോൾ പുള്ളി വന്ന് ഞങ്ങളുടെ കൂടെ ഇരിക്കും. ഇടതുപക്ഷക്കാരനെ ഞങ്ങൾക്ക് അവരെ അടുപ്പിക്കാത്തിരിക്കുന്ന ആ മനുഷ്യൻ വന്ന് അടുത്തിരുന്ന് വെടി പറയുകയും ഒരു വീടി കത്തിച്ച് വലിക്കുകയൊക്കെ ചെയ്യുന്ന ആളായിരുന്നു ജനദേവൻ. അങ്ങനെ ആ ജനദേവനൊക്കെ കൂടെ കൂടി ഒന്നാക്കി ആയ ഈ സഹകരണ ആശുപത്രി. സഹകരണ ആശുപത്രിയിൽ ഇടതുപക്ഷക്കാരായിരുന്നു മിന്നലെ, എങ്കിലും എല്ലാവരെയും സഹകരിപ്പിച്ചാലേ ഇത് മുമ്പോട്ട് പോവുള്ളൂ എന്ന് അവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ഇലക്ഷൻ കാലമായപ്പം എന്നോട് ചോദിച്ചു, ഇതിനകത്ത് വരാമോന്ന് ചോദിച്ചു. ഞാൻ റബ്ബറിൽ നിന്ന് മാറിക്കഴിഞ്ഞപ്പോഴാണ്. അപ്പം ഞാൻ നോമിനേഷൻ കൊടുക്കാമെന്ന് പറഞ്ഞു. എനിക്കും ഇതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്ന് എനിക്ക് തോന്നിയില്ല, അല്ല അന്നും അല്ല ഇന്നും അല്ല കേട്ടോ, കാരണം പ്രവർത്തകർ കൂടുതൽ അവരാ. അപ്പം ഞാൻ അതിനകത്ത് കയറി.
അന്നത്തെ സേവനങ്ങൾക്ക്
അവർ അന്ന് വൈസ് പ്രസിഡൻ്റാകാമെന്നാണ് ചോദിച്ചത് ആദ്യം, അത് പറ്റിയല്ലെന്ന് പറഞ്ഞു. പിന്നെ അവർ തഹസീൽദാരായിട്ട് റിട്ടയർ ചെയ്ത ജി സുകുമാരനെ പ്രസിഡൻ്റാക്കി. കാരണം എനിക്ക് ഫുൾ ടൈം അവിടെ പ്രസിഡൻ്റെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും പോകണം, 10-12 ഡോക്ടർ, 50 പേരുടെ സ്റ്റാഫിൻ്റെ കാര്യം നോക്കണം, 12 ഡോക്ടർമാരുണ്ട്, അത് പറ്റില്ല.
ഇതിനിടയിൽ തന്നെ ഞാൻ ഈ സംസാരത്തിനിടയിൽ തന്നെ ഒരു കാര്യം ഓർത്തിച്ചോട്ടെ. തൊടുപുഴയുടെ ഒരു ബിസിനസ് ബ്രാൻഡായ സിസിലിയ ഹോട്ടൽ ഇതിനിടയിൽ സ്ഥാപിക്കുന്ന സാഹചര്യം ഉണ്ടായി.
അത് പറയട്ടെ, അത് ഈ കൂടെ പോകുന്ന കാര്യങ്ങളാ.
അപ്പോൾ അങ്ങയുടെ ഭാര്യയുടെ പേരിൽ നാമധേയത്തിൽ.
അത് പിള്ളേരുടെയും കൂടെ ആഗ്രഹം കൊണ്ട്
അപ്പോൾ അത് ആ സ്ഥാപനം ഏത് കാലഘട്ടത്തിലാണെന്നും അത്
അത് 76-ലെ 74, 76-ലാണ് ഈ ഒരു അവിടെ ഒരു ഈ ഒരു സാറ്, ഉണ്ണിമാൻകോളേജിൽ സാറ് അവിടെ ഒരു, അത് ഞാൻ അബ്കാരിയിലൊക്കെ വന്നതിന് ശേഷമാണല്ലോ.
തീർച്ചയായിട്ടും അതിനുശേഷമാണ്.
അത് അബ്കാരി വന്നെന്ന് പറഞ്ഞൊരു ആക്സിഡൻ്റലായിട്ട് ഇങ്ങനെ ചോദിച്ചു, അഡ്വാൻസ് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ പുറമെ ലേലത്തിന് പോകാം എന്ന് പറഞ്ഞ് പോയി, കൂടെ ഞങ്ങളും പോയി, പുറം പിടിച്ചേച്ചും പോന്നാൽ മതി, അതിന് നടത്തിപ്പൊക്കെ പിന്നെ അങ്ങ് നടന്നോളും. ഒരു വർഷത്തിന് ലേലക്കാലത്തെ സഹകരിക്കേണ്ടുള്ളൂ, പൈസയും കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഡെവലപ്പ് ചെയ്തു, പിറവായി, മൂവാറ്റുപുഴയായി, കോതമംഗലമായി, പിന്നെ അവിടെ പങ്കായി, ഇവിടെ പങ്കായി. അതൊക്കെ ലേലക്കാലത്തേയാണ് പ്രധാന വർക്ക്.
ശരി
പിന്നെ ഉള്ളത് നല്ല മാനേജർമാരെയും വെക്കും, പാർട്ട്നേഴ്സിനെയും മിടുക്കന്മാരും അവരുടെ മക്കളും ഒക്കെ ആയിട്ട് നടത്തിക്കൊണ്ടിരിക്കുക. ഞാനിങ്ങോട്ട് വന്നിട്ട് 76, 72-ലാണ് ആ ജോൺ സാർ അതിൻ്റെ ഫൗണ്ടേഷൻ ഇട്ട്, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് കാണുന്ന കെട്ടിടത്തിൻ്റെ ഫൗണ്ടേഷനും ഒരു 52 ബില്ലറും വാർത്തത് ഞാനല്ല, ഒരു ജോൺ സാറാണ്.
ശരി. ഇന്ന് കാണുന്ന കെട്ടിടത്തിന്റെ
അത് കഴിഞ്ഞ് അയാൾ രജിസ്റ്റർ സെയിൽ ചെയ്ത് കഴിഞ്ഞപ്പം ഞാൻ അത് ഏറ്റെടുത്ത് വാങ്ങിച്ചതാണ്.
ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്.
അത് കഴിഞ്ഞ് പിന്നെ അവിടെ 10 വർഷം അവിടെ ഇട്ടുകൊണ്ടിരുന്നു. അതിനൊരു കേസുണ്ടായി, അയാളുടെ വൈഫ് മറ്റേ കേസ് കൊടുത്തു.
ശരി
അത് കഴിഞ്ഞ് ആ കേസ് ഉടനെ തന്നെ തീർന്നു, പൈസ കിട്ടേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ, അത് കൊടുത്തൊക്കെ തീർത്തു. അപ്പം കേസ് തീർത്തപ്പോൾ തന്നെ മധ്യസ്ഥനാ കാശ് മേടിച്ചു. കാരണം പിന്നെ അന്വേഷിച്ച് പറഞ്ഞ അയാൾക്ക് കാശ് കൊടുക്കാറുണ്ട്. അപ്പം ഈ മധ്യസ്ഥ ജോൺ സാർ അംഗീകരിച്ച മധ്യസ്ഥൻ, അത് ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്നു.
ശരി. അപ്പോൾ ആ ഹോട്ടലില്
അത് അന്ന് 76-ല് ഞാനത് കമ്മീഷൻ ചെയ്തത് 89-ലാണ്. പിന്നെ 85-ലാണ് ഞാൻ അതിൻ്റെ പണി തുടങ്ങിയത്,
അപ്പോൾ 85-ല് സിസിലിയ ഹോട്ടലിന്റെ മുന്നോട്ടുള്ള പ്രയാണം തുടങ്ങുമ്പോൾ തന്നെ മറ്റു സ്ഥാപനങ്ങളും ആരംഭിച്ചിരുന്നു ആ കാലഘട്ടത്തിൽ.
കമ്പനി രജിസ്റ്റർ ചെയ്തത്. പറയാം.
ഇല്ല, അബ്കാരിയിലെ സിസിലെ ഹോട്ടൽ അന്ന് ഞാനൊരു ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തിയിട്ടുണ്ട്.
ശരി ശരി.
അതിൻ്റെ ഇടയ്ക്ക് 79 മുട്ടത്ത് ഒരു സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ അനുവദിച്ചു ബ്രാഞ്ച്.
ഉവ്വ. ശരി.
അത് തുടങ്ങനാട്ടിലേക്കാണ് ഒരു അഗ്രികൾച്ചറൽ ബ്രാഞ്ചായിട്ട് അനുവദിച്ചത്. തുടങ്ങനാട് ഏരിയയിൽ വേണം, തുടങ്ങനാട്ടിൽ കെട്ടിടങ്ങളൊന്നുമില്ല. അവിടെ ഏതെങ്കിലും പള്ളിയുടെ വക ഒരു കെട്ടിടത്തിലൊക്കെ അന്ന് എന്നോടാരോ ഒക്കെ പറഞ്ഞു, എനിക്കവിടെ ഒരു 1.5 സെൻറ്റ് സ്ഥലം അവിടെ കിടപ്പുണ്ടായിരുന്നു, ഈ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ തൊട്ട് കൊണ്ട് ചേർന്ന്. ഞാൻ പറഞ്ഞിട്ട് ഞാൻ കോപ്പറേറ്റീവ് ബാങ്കിൽ ഡയറക്ടറായിരിക്കുമ്പോഴാണ് ആ കെട്ടിടം പണിതും ഞാനും കൂടെ ഞാൻ ആ കൺസ്ട്രക്ഷൻ്റെ ചാർജ് എനിക്കായിരുന്നു. കാരണം എനിക്ക് PWD contract ഉണ്ടായിരുന്നു അതിന് മുന്നേ, ചെറിയത്.
ഇതിനിടയിൽ ഒരു രസകരമായ സംഭവം ചോദിച്ചുകൊട്ടെ. ഇപ്പൊ ഈ നമ്മള് മുട്ടം ഈരാറ്റുപേട്ട റൂട്ടിൽ ചള്ളാവയലിലെ ഒരു പാലം അങ്ങ് നിർമ്മിച്ചതായി കേട്ടിട്ടുണ്ട്.
അതെ, അതിന് കാരണം പറയാം. അത് പറയാം, ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഇക്കരയ്ക്ക് ഈ തോട് കിടന്ന് പാലമില്ലായിരുന്നു.
അന്ന് വാഹനഗതാഗത സൗകര്യം ഇല്ല.
ഈരാറ്റുപേട്ട അന്ന് റോഡില്ല, ഈരാറ്റുപേട്ട മുട്ടം റോഡ് ഇല്ല, ചെറിയൊരു 3 അടിയേ ഉള്ളൂ.
ശരി ശരി ശരി.
അപ്പം ഇങ്ങോട്ട് കിടക്കാൻ പാലം നല്ലതില്ലാത്തതുകൊണ്ട് പഞ്ചായത്തിൽ നിന്ന് LD സ്കീമിൻ്റെ ഒരു 15,500 രൂപ ഒരു സ്കീം പാലം ഇത് അനുവദിച്ചെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. 3-1 കുറച്ചെടുക്കാമെങ്കിൽ ആ വർക്ക് കിട്ടും. 15,500 രൂപയുടെ എസ്റ്റിമേറ്റ്. അത് 13 അടി വീതിയിലുള്ള നല്ല പാലം, ഇപ്പം കാണുന്ന വലിയ പാലമായി പറയുന്നത്.
ഉവ്വ.
അത് ഏറ്റെടുത്ത് നടത്താമെങ്കിൽ പാലം കിട്ടും. അതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം ഇക്കരെ ഉണ്ടായത്. അത് ഞാൻ എടുക്കാമെന്ന് വെച്ചു. അന്നേരം എനിക്ക് തീരെ പ്രായം കുറവാണ്, എനിക്കൊരു എക്സ്പീരിയൻസ് ഒന്നും ഇല്ല.
ശരി ശരി.
പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ പറഞ്ഞു, ഞാനത് 3-1 കുറച്ച് ഒരു രജിസ്ട്രേഷൻ വേണമെന്ന് കൺട്രാക്ട് രജിസ്റ്റർ ചെയ്ത് മൂവാറ്റുപുഴ പോയി ടെൻഡർ കൊടുത്തു, എടുത്തു.
ഉവ്വ. ഉവ്വ.
അതിൻ്റെ അന്നേരം നമ്മുടെ നാട്ടിലെ ആ സ്വഭാവത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ആ 3-1 കുറച്ചെടുത്തതിനും ഞാൻ വേറെ ആളുകൾ ടെൻഡർ വാങ്ങിച്ച ആളുകൾക്ക് 50 രൂപ വെച്ച് കൈക്കൂലി കൊടുക്കേണ്ടി വന്നു. കൈക്കൂലിയല്ല, അവർക്ക് കോമ്പൻസേഷൻ അത് കൊടുക്കേണ്ടി വന്നു. അത് തന്നെ ആ പണി 15,500 രൂപയുടെ ഫലം 10,500 രൂപയ്ക്ക് ഷെയർ എടുത്ത് ഞാൻ സെക്ഷൻ ഓഫീസ്, അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ, ഡിവിഷനോ അങ്ങനെ 3 സ്ഥലത്ത് പോയാലേ എൻ്റെ പൈസ കിട്ടുള്ളായിരുന്നുള്ളൂ. പണിയിച്ചത് വേറെ ഒരു കഴിവ്, അത് നാട്ടിലെ ആളുകളുടെയും സഹകരണം കൊണ്ടും അതുപോലെ തന്നെ നമ്മൾ പറമ്പിൽ തെങ്ങ് കാവ് മാവൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടും എല്ലാം വെട്ടിപ്പിടിച്ചൊക്കെ പണിയിച്ചത്. അത് കഴിഞ്ഞ് അതിന് പൈസ മേടിക്കാൻ നേരത്ത് മൂന്നിടത്തും കൈക്കൂലി കൊടുക്കുന്നുണ്ട്. സെക്ഷൻ ഓഫീസിൽ നിന്ന് അതിൻ്റെ പാലം എങ്ങനെയാണ് പണിയണ്ടേന്നുള്ള പ്ലാൻ വെച്ച് പാസ്സാക്കുമല്ലോ. അത് ചോദിച്ചപ്പം അയാൾ ചുമ്മാ ഉഴപ്പി. പിന്നെ എന്നോട് പറഞ്ഞു 10 രൂപ കൊടുക്കാൻ പറഞ്ഞു. 10 രൂപ കൊടുത്തപ്പോൾ പ്ലാൻ തന്നു.
10 അല്ല 50. സെക്ഷൻ ഓഫീസർക്ക് 50, 10 രൂപ അവിടുത്തെ എന്നാ വർക്ക് സൂപ്രണ്ടന്നെ.
ശരി.
ആകെ 10,500 രൂപയുള്ളെന്ന് ഓർക്കണം. അത് കഴിഞ്ഞ് പിന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഒന്നും ചെയ്യാനില്ല, അയാളുടെ മേശപ്പുറത്തൂടെ കയറിയാ ഡിവിഷനിലേക്ക് പോകുന്നത്. അവിടെ 50 രൂപ അവിടെ.
അപ്പൊ ഈ മുട്ടം ഈരാറ്റുപേട്ട സഞ്ചാര വഴിയുടെ ഒരു പ്രധാന ഭാഗവാക്കാകാൻ അങ്ങേക്ക് സാധിച്ചു.
അപ്പം അത് കഴിഞ്ഞാൽ ഉണ്ടായത്.
ശരി
ഇത് കഴിഞ്ഞിട്ട് കഷ്ടപ്പാട് ഓർക്കണേ, അന്നും ഇന്നും നമ്മുടെ സ്വഭാവം ഓർക്കണ്ടേ. ലിസ്റ്റ് അവിടെ മുകളിൽ ചെന്നപ്പോഴോ ജില്ലാ ഓഫീസിൽ ചെന്നപ്പം ഇയാൾ കൈക്കൂലി മേടിക്കല, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബില്ലെഴുതുകയും പിടിക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ എല്ലാവർക്കും അവിടുത്തെ റേറ്റ് ഉണ്ടെന്നുള്ള പ്യൂൺ പറഞ്ഞു 10 രൂപ 10 രൂപ 10 രൂപ എന്ന് പറഞ്ഞു. ഇങ്ങനെ കൊടുത്താൽ എഴുതിക്കൊണ്ട് വന്ന് പുതിയ ബില്ല് പാസ്സായി തൊഴിൽ ട്രഷറിയിൽ നിന്ന് വന്ന് പുത്തൻ നോട്ട് കൊണ്ടുവന്ന് വിതരണം നടത്തി എല്ലാവർക്കും പഠിക്കാൻ.
ശരി ശരി
അതായത് കടകളിലൊക്കെ കാശ് കടമായിരുന്നു.
ശരി
അത് വിതരണം നടത്തി അങ്ങനെ പാലം ഉണ്ടായി.
ശരി.
അന്ന് റോഡുണ്ടായിട്ടില്ല കേട്ടോ.
ഉവ്വ.
അത് കഴിഞ്ഞ് റോഡ് അങ്ങനെ കിടന്ന് ക്രമേണയാണ് റോഡും കൂടി തീർന്ന് ക്രമേണ മൂന്നാർ നമ്മുടെ നല്ല കോൺഗ്രസ്സുകാരനായിട്ടുള്ള വാഴയാരി കുഞ്ഞേട്ടനായിരുന്നു പഞ്ചായത്ത് മേലുകാവിൻ്റെ പ്രസിഡന്റ്.
ശരി
ഇവിടുത്തെ പോത്തുങ്കൽ അച്ചായൻ. ഇവർ രണ്ടുപേരും കൂടെ നോക്കിയിട്ടാണ് മുട്ടം ഈരാറ്റുപേട്ട ഇന്നപ്പം ഈ കാണുന്ന റോഡ് ഉണ്ടായത്.
ശരി.
അത് മുഴുവൻ പാറ കൈകൊണ്ട് പൊട്ടിച്ച് ആണ് റോഡ് അന്ന് വെട്ടിയെടുത്തത്. ഇപ്പോൾ കാണുന്ന idukki യിൽ കാണുന്ന റോഡുകൾ പോലെ, ഗ്യാപ്പ് റോഡ് പോലെ തന്നെ.
ശരി ശരി ശരി.
അതിപ്പം വലിയ റോഡ്, ശബരിമല റോഡായില്ലേ.
ഈ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടു നിൽക്കുകയും ബിസിനസ് രംഗത്ത്
അങ്ങനെ ഇപ്പം ഞങ്ങളിപ്പം ഇതൊക്കെ രാഷ്ട്രീയത്തിൻ്റെ ഇടയ്ക്കും ബിസിനസിൻ്റെ ഇടയ്ക്കും ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്.
ഞാൻ ചോദിക്കാൻ ആഗ്രഹിച്ചത് രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടു നിൽക്കുകയും ബിസിനസ് രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്യുന്ന ഘട്ടത്തിലും ചില രാഷ്ട്രീയ നേതാക്കന്മാർ, പ്രത്യേകിച്ച് Shri M M Jacob sir, K M Mani sir, ഇവരെല്ലാമായി ഒരു വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കുവാനും സാധിച്ചു എന്നുള്ളത് കേട്ടിട്ടുണ്ട്.
ഈ ആ സാധിച്ചല്ലോ.
അതിനെക്കുറിച്ചൊന്ന് വ്യക്തമാക്കാമോ?
അതിന് കാരണം എന്നാണെന്നറിയോ? ഞാൻ തേവര കോളേജിൽ ചെന്ന് ചേരുമ്പോൾ എന്നെ ആദ്യം സ്വീകരിച്ചത് കെ എം മാണിയാണ്. കെ എം മാണി അന്ന് അവിടെ ചെയർമാൻഷിപ്പ് ഇലക്ഷൻ നിൽക്കുക കോളേജിൻ്റെ. അയാൾ മൂവാറ്റുപുഴ വന്നു അയാളുടെ കമ്പനി നിൽക്കുക, ഈ തൊടുപുഴ ഇവിടെ നിന്നൊക്കെ നിന്ന് വരുന്ന പിള്ളേരെ ക്യാൻവാസ് ചെയ്യാൻ. ഈ പെട്ടി കാണുമ്പോൾ അറിയാം കോളേജിലായിട്ട് എവിടെയെങ്കിലും ആണെന്ന്. പെട്ടി കാണുമ്പോൾ ചോദിക്കുക എങ്ങോട്ടാ എങ്ങോട്ടാ തേവര. അങ്ങനെ അവരുടെ കൈ പിടിച്ച് അന്നേരെ. അത് കഴിഞ്ഞ് അവരുടെ ആരിലെങ്കിലും ഒരു ആരിലെങ്കിലും മാണി പോകുന്നില്ല, മാണി ഇവിടെ നിൽക്കുക. ആളുകൾ കൂട്ടുകാരെ ആരെങ്കിലും കൊണ്ടുപോയി ഞങ്ങളെ തേവരെ കൊണ്ടുപോയി ഹോസ്റ്റലിലാണെങ്കിലും ഹോസ്റ്റലിൽ കയറ്റി അങ്ങനെയുള്ള സ്നേഹമാണ് മാണിയായിട്ട് അന്ന്. അന്ന് ആ മാണിക്ക് വേണ്ടി ഇലക്ഷൻ വർക്കും ചെയ്തു. ആ ഇലക്ഷൻ മാണി തോറ്റും പോയി. മാണി അത് അംഗീകരിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ പുസ്തകത്തിൽ കണ്ടു, അതിനകത്ത് എണ്ണത്തിൽ തെറ്റിപ്പോയതാണെന്നാണ് മാണി പറയുന്നത്. സത്യം അതല്ല. കാരണം എണ്ണോ അല്ല മറ്റൊന്നുമല്ല, അവിടുത്തെ കമ്മ്യൂണൽ ഇതാണ്. മാണി കാത്തലിക്കാണ്, മറ്റവരെല്ലാം നോൺ കാത്തലിക്സാണ്. അതായത് യാക്കോബായ മറ്റ് മറ്റ് ക്രിസ്ത്യാനികൾ, ഹിന്ദുസ് എല്ലാം. കത്തോലിക്കരാണ് ഈ കോളേജ് നടത്തുന്നത്, അച്ഛന്മാർ. അപ്പം അച്ഛന്മാരുടെ പാർട്ടിയാണ് കത്തോലിക്കരെല്ലാം, നോൺ കാത്തലിക്സിനുള്ള വോട്ടാണ്. ഞങ്ങൾക്കറിയായിരുന്നു മാണി ഇപ്പം പുസ്തകത്തിൽ എഴുതുന്നുണ്ട്, ഇപ്പോൾ അച്ഛന് ആ എണ്ണം തെറ്റിപ്പോയി, രണ്ടാമത് നോക്കിയപ്പോൾ അങ്ങനെ അങ്ങനെ അതിനകത്ത് പുസ്തകത്തിലായിരുന്നു എഴുതിയിരിക്കുന്നത് ഞാൻ കണ്ടു. ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് മാണിയുടെ കുഴപ്പമല്ല, മിടുക്കനാണ്. ട്രിച്ചി പഠിച്ച് ഇംഗ്ലീഷിലും ഈ മലയാളത്തിൽ ഒരുപോലെ പ്രസംഗിക്കും.
സെയിന്റ് ജോസഫ്സ് കോളേജിൽ.
ഇന്റർ യൂണിവേഴ്സിറ്റി പ്രസംഗ മത്സരത്തിനൊക്കെ പ്രസംഗം കിട്ടിക്കൊണ്ടിരുന്നതാണ്.
ഈ മണിസാറുമായിട്ടുള്ള ബന്ധം ജീവിതാവസാനം വരെയും തുടർന്നു പോയിരുന്നോ?
അത്രയേ ഉള്ളൂ. അല്ലല്ലോ, ഉണ്ടല്ലോ, ഉണ്ട്. കാരണം മണിസാർ അത് കഴിഞ്ഞ് പുള്ളി അവിടെ BA പാസ്സായി പോയി, ഞാൻ ഇന്റർ പാസ്സായി. മാണിസാർ മദ്രാസിൽ പോയി BL ചേർന്നു. ഞാൻ മദ്രാസിൽ പോയി ക്രിസ്ത്യൻ കോളേജിൽ ചേർന്നു. അന്ന് അവിടെ വെച്ചും പരിചയമില്ല, കോളേജിൽ വെച്ചുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ രണ്ടും പുള്ളി ഓരോ രംഗത്ത് വന്നു കഴിഞ്ഞപ്പോഴേ എൻ്റെ പെങ്ങളെ കല്യാണം കഴിച്ചു വിട്ടു. TK Mani, KM മാണിയുടെ കസിനാ, മരങ്ങാട്ടുപള്ളിക്കാരാ തടത്തിലെ.
തടത്തിൽ
അങ്ങനെ ബന്ധുക്കാരായി. പിന്നെ അത് കഴിഞ്ഞിച്ചിട്ട് പിന്നെ എൻ്റെ മകളെ EVMൽ എടക്കാട്ടുപള്ളിയാണ് കല്യാണം കഴിച്ചത്.
ഇടയ്ക്കാട്ടുകൂടി കോതമംഗലത്ത്.
ഞാൻ കല്യാണം കഴിച്ച് ചെല്ലുമ്പം അവളുടെ ചേച്ചി മാണിസാറിൻ്റെ മകളാണ്. ചേച്ചി എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ ഭാര്യ,
ശരി ശരി.
സേവി, ഡോക്ടർ സേവി കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ബന്ധുക്കാരുമായി.
കുടുംബ ബന്ധങ്ങളും സ്ഥാപിച്ചു.
അതിനൊക്കെ പുറമെ രാഷ്ട്രീയം ഞാൻ തുടങ്ങിയപ്പോൾ kerala കോൺഗ്രസ് ആയിരുന്നു. ഞാൻ ജോസഫുകാരനായെന്ന് പുള്ളിക്ക് മനസ്സിലായി. ഞാൻ തുറന്ന് പറയുകയും ചെയ്തു മാണിയോട്, കുഞ്ഞുമാണിയോട്, മകനോട് പറയുകയും ചെയ്തു, ഞാൻ ജോസഫ് ഗ്രൂപ്പാണ്, എന്നെ നിങ്ങളുടെ മാണി ഗ്രൂപ്പായിട്ട് കണ്ടേക്കരുത്. പിന്നെ എനിക്ക് ഭാഗ്യമുണ്ട്, നിങ്ങൾ തൊടുപുഴ വരുന്നുമില്ല, ഞങ്ങൾ അങ്ങോട്ട് പാലായിക്ക് വരുന്നുമില്ല. ഇലക്ഷനെ ഞാൻ വോട്ട് ചെയ്യേണ്ടി വരികയല്ലോ നിങ്ങൾക്കെതിരായിട്ട്.